ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി കാരപ്പാടം പട്ടികജാതി കോളനിയിൽ ഭവന സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കോളനിയിലെ വീടുകൾ ഉൾപ്പെടുന്ന സ്ഥലത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിനായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ജാതി ഗ്രാമത്തിലെ ഈ നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. എനിക്കറിയാം, ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത്തരത്തിലൊരു പദ്ധതിക്ക് വേണ്ടി നമ്മൾ ഫണ്ട് അനുവദിച്ചത്. അത് വളരെ നല്ല രീതിയിൽ ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മൾ എസ്റ്റിമേറ്റിലും ഇതിലൊക്കെ പറഞ്ഞ ഇതിനേക്കാൾ ഭംഗിയായി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി പൂർത്തിയാക്കുന്ന രീതിയിൽ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദകത്തുള്ള അധ്യക്ഷത വഹിച്ചു. വാർഡംഗം എൻ ടി സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ അസ്കർ മുക്കട്ട, വി മജീദ്, സൈനുൽ ആബിദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.